Elance ലേണിംഗിന്റെ കോഴിക്കോട്ടെ പുതിയ ക്യാമ്പസിന്റെ ഉദ്ഘാടനം shafi parambil MP നിർവഹിച്ചു. ഇലാൻസ് ലേണിംഗിന്റെ കേരളത്തിലെ മൂന്നാമത്തെ ക്യാമ്പസാണ് kozhikode പൊറ്റമ്മലിൽ ആരംഭിച്ചത്.
വിദേശ യൂണിവേഴ്സിറ്റികളോട് കിടപിടിക്കുന്ന തരത്തിലാണ് പുതിയ ക്യാമ്പസ്. അതിനൂതന സാങ്കേതിക വിദ്യയിലൂന്നി വിദ്യാർത്ഥികൾക്കായി വിശാലമായ ക്ലാസ് റൂം, ലൈബ്രറി തുടങ്ങി വിവിധ സൗകര്യങ്ങളും സജ്ജം. വളരെ ചെറിയ കാലയളവ് കൊണ്ട് തന്നെ പ്രൊഫഷണൽ കൊമേഴ്സ് വിദ്യാഭ്യാസ രംഗത്ത് മികവുറ്റ സ്ഥാപനമായി വളരാനും ഇലാൻസ് ലേണിംഗിനായി.
എലാൻസ് എന്ന് പറയുന്നത് ഒരു മൂന്ന് പില്ലേഴ്സാണ് നമ്മൾ ബേസിക്കലി ഫോക്കസ് ചെയ്യുന്നത്. അത് ഒന്ന്, നമുക്കൊരു ട്രഡീഷണൽ ഡിഗ്രി പോലുള്ള കോഴ്സുകളിൽ നിന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് കുറച്ചും കൂടിയും ജോബ് റെഡി ആക്കിയിട്ട് കുട്ടികളെ മാറ്റുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഒരു ബി കോമിൻ്റെ കൂടെ ഒരു ACCA അല്ലെങ്കിൽ CMA ഒക്കെ പോലത്തെ കോഴ്സുകളും കൂടി പഠിച്ചിട്ട് അവർക്ക് ഇൻഡസ്ട്രി റെഡി ആവാൻ കഴിയുന്ന രീതിയിലുള്ള പ്രൊഫഷണൽ കോഴ്സ് ഡെവലപ്മെൻറ്റ്സ്, അതേപോലെ തന്നെ എക്സ്ട്രാ സ്കിൽ ഡെവലപ്മെൻ്റ് ആണ് എലാൻസ് നമ്മൾ ഇവിടെ കുട്ടികൾക്ക് കൊടുക്കുന്നത്.
ACCA, CA, CMA തുടങ്ങി പ്രൊഫഷണൽ കോഴ്സുകളിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കിയ ഇലാൻസിന്റെ കേരളത്തിലെ മൂന്നാമത്തെ ക്യാമ്പസ് കൂടിയാണ് സജ്ജമായത്.
നമ്മളിപ്പം ക്യാമ്പസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചിത്രവും ടീച്ചിങ്ങിൻ്റെയും ക്ലാസ് റൂംസിൻ്റെയൊക്കെ കൺസെപ്റ്റ് ആകെ മാറിക്കൊണ്ടിരിക്കുമ്പം കൂടുതൽ ആക്സസിബിൾ ആയിട്ടുള്ള പുതിയ കാലത്തെ കുട്ടികളുടെ അഭിരുചികൾക്കനുസരിച്ചിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫെസിലിറ്റീസാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നതെന്ന് ക്ലാസ് റൂം കാണാൻ കഴിഞ്ഞപ്പോൾ മനസ്സിലായി. ആളുകൾ പിന്നെ എംപ്ലോയ്മെൻറ്റിൻ്റെ കാര്യം മാത്രമല്ല, എംപ്ലോയബിലിറ്റിയെ സംബന്ധിച്ച് അവരുടെ സ്കില്ലിനെയും പിന്നെ ജോബിൻ്റെ റെഡിനെസ്സിനെ സംബന്ധിച്ചൊക്കെ ചർച്ച ചെയ്യുന്നൊരു കാലത്ത് കൊമേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നുള്ള നിലക്ക് ഒത്തിരി ആളുകൾക്ക്, ഒത്തിരി ചെറുപ്പക്കാർക്ക് ഭാവിയിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുന്ന ഒരു സ്ഥാപനം.
നിലവിൽ ഇലാൻസിന് കോഴിക്കോടും കൊച്ചിയിലും ക്യാമ്പസുകളുണ്ട്. 2025 അധ്യയന വർഷത്തിലേക്കുള്ള ACCA, CA, CMA കോഴ്സുകളുടെ അഡ്മിഷൻ ആരംഭിച്ചതായി മാനേജ്മെന്റ് അറിയിച്ചു. Reporter, Kozhikode.